Blaming victim.
ഉം.
ഇത്തരം മിസ്റ്റേക്സ് നമ്മളതിൽ വരാതിരിക്കാൻ എപ്പോഴും നമ്മൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം.
അതെ, ഓക്കെ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ തെറ്റുകളുടെ സാഹചര്യങ്ങളാണ് ഇവിടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഹനീഫിക്ക, അപ്പോൾ നമ്മളുടെ ഓണേഴ്സ് പലപ്പോഴും ഈ വിക്ടിം മൈൻഡ് സെറ്റ് മാത്രമല്ല, ചില സമയങ്ങളിൽ ബ്ലെയിമിങ് മൈൻഡ് സെറ്റ്, കുറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തിയിട്ട് സംസാരിക്കുക, ഇത് അവൻ്റെ പ്രശ്നമാണ്, ഇവൻ്റെ പ്രശ്നമാണ്.
അതെ അതെ
നേരത്തെ അക്കൗണ്ടബിലിറ്റി നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ്.
അതെ
അതും ഒരു പരിധി വരെ നമുക്ക് അത് നമ്മളെ തളർത്തുകയുള്ളൂ. എന്താണ് അഭിപ്രായം?
അതെ ബ്ലൈമിങ്, അതായത് ഇതെല്ലാം അങ്ങോട്ട് ഏൽപ്പിച്ച് കഴിഞ്ഞു, ഞാൻ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു, സെയിൽസ്, പർച്ചേസ്, ഇൻവെൻട്രി എല്ലാം കൊടുത്തു കഴിഞ്ഞു, ഇനി ഇങ്ങനെ ഇരിക്കാം, നടക്കില്ല.
ഉം. ഉം.
ഒരു ബിസിനസ് ഓണർ അങ്ങനെ വിചാരിക്കുന്നെങ്കിൽ ഇവർ വിചാരിക്കുന്നത് എല്ലാം സിസ്റ്റമാറ്റിക് ആക്കി അങ്ങ് കൊടുത്തു കഴിഞ്ഞാലും ഇരിക്കാമെന്ന് വിചാരിക്കുന്നത് സ്വപ്നത്തിൽ പോലും കരുതണ്ട.
ഉം.
അതിനെയാണ് ത്രീ സിക്സ്റ്റി റിവ്യൂ ചെയ്തുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തലല്ല, അവിടെ അവരെ മാറ്റാനും അവർക്ക് പകരം പുതിയ ആളെ കൊണ്ടുവരാനും കഴിവുള്ള ആളാണല്ലോ ഓണർ.
ഉം. ഉം.
ഇത് ചെയ്യാതെ അയാൾ അങ്ങനെയാണ്, ഇയാൾ ഇങ്ങനെ ആയതുകൊണ്ടാണ്, ഇയാൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു കോമൺ മിസ്റ്റേക്ക് തന്നെയാണ്.
ഉം. കോമൺ മിസ്റ്റേക്ക് തന്നെയാണ്. ഓക്കെ, നമ്മൾ ഇനിയും ഈ എംപ്ലോയീസിൻ്റെ കേസ് വരികയാണ്.
അതെ
നമ്മൾ നമ്മൾ അവരെ ട്രസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകേണ്ടത്. പക്ഷേ പലപ്പോഴും കണ്ണടച്ച് വിശ്വസിച്ച് ബ്ലൈൻഡായിട്ട് ആളുകളെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് പലപ്പോഴും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുള്ള കഥകൾ നമുക്കറിയാം.
അതെ ഇഷ്ടം ഇതങ്ങ് ഇവൻ്റെ കുറിച്ച് നമ്മൾ ഒരാളെ കുറിച്ചാണ് കേൾക്കുകയാണ്.
എന്താ ആ
ഇത് ഇൻ്റർവ്യൂവിലൊക്കെ അവിടെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇവിടെ എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്, ആളിങ്ങനെയൊക്കെ പലതും ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കഥകൾ നമ്മളത്തേക്ക് വരും, സ്റ്റോറീസായിട്ട് വരും.
ഉം.
അത് നമ്മളങ്ങ് വിശ്വസിക്കും.
ഉം.
ആ അവിടെ അവൻ ആ കമ്പനിയെ വലുതാക്കിയവൻ ഇവനാണ്, അവിടെ ചെന്നിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഇവനാണ് അത് ഉണ്ടാക്കിയെന്നൊക്കെ പറയും.
ഉം.
എന്നിട്ട് കാര്യങ്ങൾ അങ്ങ് ഏൽപ്പിച്ച് കണ്ണടച്ച് ഫുള്ള് കാര്യങ്ങൾ ഏൽപ്പിക്കും. പണി കിട്ടിയതിന് ശേഷമാണ് ഈ പറയുന്നത് കേട്ടാ, ശരിക്കും പണി കിട്ടിയിട്ടുണ്ട്.
ആ ശരി. ആ.
ഇന്ന് നമ്മളത് അങ്ങനെ ഒന്നുമില്ല, കണ്ണടച്ച്. ചില ആളുകൾ പറയും ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ എങ്ങനെ ബിസിനസ് വളർത്തും, നിങ്ങളൊരാളെയും വിശ്വസിക്കുന്നില്ല. നിങ്ങളാരെയും വിശ്വസിക്കുന്നില്ല, എല്ലാവരും വിശ്വസിക്കണം, ഇത് തന്നെ കൊടുക്കണം. പക്ഷെ ത്രീ സിക്സ്റ്റി റിവ്യൂ റിവ്യൂവിൽ നമ്മൾ കളിച്ചു, അതുപോലുമില്ലാത്ത രീതിയിൽ കാര്യം ഏൽപ്പിച്ചു.
റിവ്യൂ വേണം. അതെ, പേപ്പേഴ്സിലെ കാര്യങ്ങൾ വേണം, കണക്കുകൾ മാച്ച് ചെയ്യണം, അല്ലേ?
അവർ ചില തിരക്കുകൾ പറയും.
ആ
നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ആളുകൾ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ദുബായിൽ വെച്ച് യൂസർ ഫോണുകളൊക്കെ പർച്ചേസ് ചെയ്യുന്നു, നമുക്കൊരു കിട്ടിയ അനുഭവം തന്നെ പറയാലോ.
ഉം.
അവരോട് നമ്മൾ പറയുന്നത് എ പ്ലസ് എടുക്കാവോ, ഇതല്ലാത്തത് പർച്ചേസ് ചെയ്യരുത്.
ഉം.
കാരണം നമുക്ക് സേഫ്റ്റി സേഫ്റ്റി ആയിലാണ് ആ സാധനം ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വിൽക്കാൻ പറ്റും.
ഉം. ഉം.
എ പ്ലസ് ആണെങ്കിൽ ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത സാധനമാണ്.
ഉം.
അവർ പറയും ഞങ്ങൾ അത് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്, എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പർച്ചേസ് ചെയ്താൽ ഇതിവിടെ സർവീസ് സെൻറ്ററിലേക്ക് വരണം, ഇവരതിനെ കൺഫേം ചെയ്തിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ കൊണ്ടുപോയിട്ട് വിൽക്കാം.
കൊടുക്കും. ഉം.
അപ്പോൾ ഇവർ പറയുന്നത് എന്തായിരിക്കും, ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, ഇപ്പം തന്നെ കസ്റ്റമർ ഉണ്ട്, ഇതെന്ത് ചെയ്യണം, അവിടെ വിടണോ വേണ്ടേ?
ഉം. ഉം.
നമ്മൾ പെട്ടോ, തൽക്കാലം പറയും നീ അങ്ങ് കൊടുത്തേര്, തൽക്കാലം പെട്ടെന്ന് വിൽക്ക്.
ആ
അവരെന്താ ചെയ്യുന്നതെന്നറിയോ? ഈ വരുന്ന എ പ്ലസ്സിലെ ഏറ്റവും നല്ല മൂന്നോ നാലോ ആണ് അന്ന് വിൽക്കപ്പെടുന്നത്.
ആ
കാരണം അവർ വന്നിട്ട് ഇതിൽ നിന്ന് നല്ലതാണ് എടുക്കുക. കസ്റ്റമർ എന്നുള്ളതിൽ നല്ലതങ്ങ് എടുക്കും.
ആ
അതിൽ നിന്ന് അമ്പെണ്ണം വാങ്ങിയാൽ പത്തെണ്ണം അവിടെ ഇരിക്കും.
ഉം.
ഇത് നമ്മൾ ത്രീ സിക്സ്റ്റി റിവ്യൂ ചെയ്താലേ കാണൂ.
ഉം. ഉം.
എൻ്റെ അനുഭവം തന്നെ പറയുന്നത്.
ഓക്കെ.
നെക്സ്റ്റ് വീണ്ടും അമ്പത് എടുക്കുമ്പോഴും ഇതേ പറയില്ല, അവർ പറയും അങ്ങോട്ട് വിടണ്ട, അതിപ്പോൾ പോവും, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്ന് പറയും.
ഉം.
ഇവിടെ പത്തെണ്ണം ആദ്യം ഇരുന്നു. നമുക്ക് പ്രോഫിറ്റിനേക്കാളും ലോസാണ് അവിടെ ഇരിക്കുന്നത്.
ഉം.
ഞങ്ങൾ മൊബൈൽ ഫോണിൻ്റെ ഇത്തരം യൂസർ ഫോൺ ചെയ്യുന്ന ആളുകൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ഇത് തന്നെയായിരിക്കും. ഇത് കൃത്യമായി കസ്റ്റമറുണ്ടോ വിൽക്കേണ്ട, ഇവിടെ സെൻറ്ററിൽ ഇതുപോലുള്ള ലോസുകൾ അറിയാതെ ഒരുപാടായി ബാക്കിലേക്ക് കയറി കമ്പനി തന്നെ ഒരു പ്രോബ്ലം ആവുമ്പോഴായിരിക്കും നമ്മൾ ഇത്തരം അന്ധമായി ഒരു കാര്യവും ത്രീ സിക്സ്റ്റി വ്യൂ ചെയ്യാതെ കൊടുത്താൽ സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ ഒരിക്കലും കമ്പനി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. അതിന് ഹൺഡ്രഡ് പെർസെൻറ്റ്.